എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക്. ഞാൻ ഇന്നുള്ളത് ചെന്നൈയിലാണ്. ചെന്നൈ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു സെമിത്തേരിയാണിത്. അപ്പോൾ വർഷങ്ങളോ പഴക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ മലയാളികളായിട്ടുള്ള തിരുവല്ലക്കാരും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതാണ്. അതുപോലെ തന്നെ K N Cherian K N Cherian ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അവിടുത്തെ കെ എൻ ചെറിയാൻ എന്ന് പറഞ്ഞ ആ ഡോക്ടറൊക്കെ ഇവിടാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഒരുപാട് പഴക്കമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു ശവക്കോട്ടയിൽ കൂടെ ഞാനിങ്ങനെ വാഹനം ഓടിച്ചു പോകുന്നത്. അതായത് ഇതിലെ കൂടെ നമുക്ക് വരുന്നവർക്ക് ഇരുപത് രൂപ എൻട്രി ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ കൂടെ ഇങ്ങനെ വാഹനം ഓടിച്ച് നമുക്ക് പോകേണ്ടടുത്ത ശവക്കല്ലറ അടുക്കൊക്കെ പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവിടെ അതുപോലെ തന്നെ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടൻ തന്നെ വന്ന് ഇവിടെ തൂത്ത് വൃത്തിയാക്കി നമുക്കിവിടെ പൂമാലയൊക്കെ വെക്കാനുള്ള സൗകര്യം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ
അതുപോലെ തന്നെ പുതിയൊരു ശവക്കല്ലറക്കുള്ള അനുമതി ഒന്നും ഇവിടെ ഇല്ല. അനുമതി ഇല്ലാത്തതല്ല, ഇവിടെ സ്ഥലമില്ല, അത് കണ്ട്. അപ്പോൾ അത് വേറെ സ്ഥലത്തേക്കാണ് ഇപ്പോൾ മാറ്റിയേക്കുന്നത്.
കൊണ്ടുവരുന്ന വാഹനവും, അതായത് ഈ ശവമഞ്ചൽ പോലുള്ള നമ്മുടെ ഇപ്പോഴത്തെ വാഹനങ്ങൾ, ആ വാഹനങ്ങളെ പറ്റിയൊന്നും പറയുന്നു കേട്ടോ. നല്ല അടിപൊളി വാഹനങ്ങൾ, കാരവാൻ വരെ മാറി നിൽക്കും. നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴും വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെയും വളരെ സന്തോഷത്തോടു കൂടാണ് ഈ തമിഴ്നാട്ടുകാർ യാത്രയാക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇവിടുത്തെ വാഹനങ്ങൾ. ഈ ബോഡിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള വാഹനങ്ങളൊന്ന് കണ്ടു നോക്ക്. എല്ലാം നല്ല അടിപൊളി വാഹനങ്ങൾ കേട്ടോ.
റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലുള്ള വാഹനങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെന്നൈ വരുന്നവർ ഇതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.